വേണം ബട്ട് ടു ആൻഡ് ഔട്ട് സ്പോക്കൺ നേരാ തിരുമിനി ഈ പച്ചൻ പള്ളിക്കുടിച്ച് പോയിട്ടില്ല മരം വെട്ടുകാരനായിരുന്നു എൻ്റെ അപ്പൻ കൺമുമ്പി വെച്ച് എന്റെ അമ്മച്ചെ കയറി പിടിച്ച റേഞ്ചർ സൈപ്പിനെ ഒറ്റ രണ്ട് രണ്ടിതുണ്ടാക്കിയിട്ട് എൻ്റെ അപ്പൻ ജയിലിൽ എനിക്ക് എനിക്കൊമ്പത് വയസ്സ് കഴിമരത്തിൽ നിന്ന് അപ്പന്റെ ദാ ഇങ്ങനെ കയ്യിലോട്ട് വാങ്ങിക്കുമ്പോൾ അമ്മന്റെ പത്താമത്തെ പറഞ്ഞാള വനമ്പായ കെട്ടി മൂന്നാം പക്കം എന്റെ അപ്പനെ പള്ളിമുറ്റത്തത് കൊണ്ട് ഇറക്കുമ്പോ എന്റെ കണ്ണിന്റെ മുമ്പിൽ ഇപ്പോഴും ഉളയ്ക്കുക തിരുമേനി വേണ്ടി ഈ നീളത്തിലുള്ള കൃമികള് അപ്പന്റെ മൂക്കിൽ നിന്ന് വൈകുന്നു അന്ന് മൂക്ക് പൊത്തിക്കൊണ്ട ഇതുപോലത്തെ കുപ്പായം വിട്ട തിരുമേനിമാര് അപ്പന്റെ ശവത്തിന് ടാറ്റിയത് എടുത്ത തെമാടിക്കുഴിക്കൊണ്ട് തള്ളിക്കൊള്ളാൻ അന്യം വേർക്കുന്ന കാശുകൊണ്ട് അപ്പവും തിന്ന് വീഞ്ഞും കുടിച്ച് കോണ്ടാസയിലും ബെൻസയിലും കയറി നടക്കുന്നവരുടെ പളവളത്തെ കുപ്പായത്തോട് അന്ന് തീർന്ന തിരുമേനി ബഹുമാനം ഇപ്പൊ എനിക്ക് അതിനോട് തിരുമേനി ഇംഗ്ലീഷിൽ പറഞ്ഞ സാധനമാ എന്നാടാ നീ തലവുലിക്കല്ലോ ഇറവൻസ് ബഹുമാനക്കുറവ് ശരിയാ പിതാവേ ആ പിന്നെ കള്ളു വിറ്റ് പിച്ചക്കാരെ തീറ്റുന്ന കാര്യം അതും ഒരു കഥയാ പതിനൊന്നാമത്തെ വയസ്സിൽ അപ്പം കിടക്കുന്ന എന്റെ ഇടതുഭാഗത്ത് അമ്മച്ചിയും കൂടെ കുഴിച്ചു മൂടിയിട്ട് നീന്തി നീന്തിക്കേറി കാട്ടില് കള്ളക്കാച്ച് തുടങ്ങുമ്പോ ഇന്നത്തെ ഈ മധ്യരാജാവിന് ചക്കരയും കൊടും കൊഴും വാങ്ങാനുള്ള കാശ് വന്നത് പള്ളിയും പട്ടക്കാരും ഒന്നുമല്ല അങ്ങാടി തെണ്ടിപ്പേർക്ക് നടന്നൊരു തള്ളയാ ഒരു മുഴു പ്രാന്തി അതിന്റെ സ്മരണയിലവിതാവേ എന്റെ വീട്ടിന്റെ മുറ്റത്ത് ഇപ്പോഴും കഴിഞ്ഞില്ല ഇനിയുണ്ട് കുടുംബ പാരമ്പര്യം കേട്ടോ തിരുമേനി എന്റെ അപ്പൻ സായിപ്പിനെ കൊന്നിട്ട് കഴുകുമരത്തെ കയറുന്ന കാലത്ത് ഈ നിൽക്കുന്ന കുടുംബമയമക്കാരൻ കുന്നയമത്തച്ഛന്റെ അപ്പനും പെമ്പളയ്ക്കും ബ്രണ്ണം സായിഫിന്റെ ബംഗ്ലാവിലാ പണി പണി എന്ന് വെച്ചാല് സായിഫിനെ കുളിപ്പിക്കണം പേടിപ്പിക്കണം കിടക്ക ഉടഞ്ഞു തിരിച്ച് കിടത്തണം പിന്നെ മിണ്ടിപ്പോരുത്രുമേനി കണ്ടു കാണും ഇവന്റെ താഴെ വളരങ്ങളുണ്ടല്ലോ കൂടെ നാലിന്റെയും തൊലി പിന്നെ വെളുപെളന്നി കാണും നിന്റെ അപ്പന്റെ അപ്പം കഥയാണ് അപ്പൻറെ നില്ല് പിതാവേ തിരുമേനി എന്നതാടാ രണ്ടാമത് ഇംഗ്ലീഷ് പറഞ്ഞു ആ അത് തന്നെ അതിന്റെ കുറവ് ഇപ്പം സഹിച്ചോളാം കേട്ടോ തിരുമേനി അതെ കള്ളുകച്ചവടത്തിലും അതെ എനിക്കൊരു മെത്രത്തിന്റെ ഇടനില വേണ്ട മനസ്സിൽ വെച്ചോ തിരുമേനി ഐ ഔട്ട് സ്പോക്കൺ ആടാ ഇത് ഇവിടെ കൊണ്ടൊന്നും തീരാൻ പോണില്ല തിരുമേനി കടയാടി രാഘവനും ബേബിയും നാളെ ബാംഗ്ലൂരിൽ നിന്ന് എത്തും പിന്നെയാ കളി പൊന്നു തിരുമേനി കണ്ടോണം